നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡിജിപബ് ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിനായി സോറോസ് ഫണ്ട് വരുത്തുന്നത് വളഞ്ഞ വഴികളിലൂടെയെന്ന് ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട്. ഗ്രേറ്റ തൻബർഗിനെ ഇന്ത്യ വിരുദ്ധ ടൂൾ കിറ്റുകൾ ഡിജിപബ് പോർട്ടൽ നെറ്റ്വർക്ക് വഴി പ്രചരിപ്പിക്കുന്നതിനായി കോടിക്കണക്കിന് ഡോളറാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. നരേന്ദ്രമോദി സർക്കാർ 2016-ൽ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് സ്വീകരിക്കുന്നതിന് ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം വളഞ്ഞ വഴികളിലൂടെയാണ് സൊറോസ് ഫണ്ട് ഡിജിപബ് പോർട്ടലുകൾക്കും മാധ്യമപ്രവർത്തകർക്കും എത്തിക്കുന്നത്. സൊറോസിന്റെ വളഞ്ഞ വഴികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. വ്യാജ സേവന കയറ്റുമതി, വിദേശ സ്ഥാപനങ്ങൾക്ക് സേവനം ലഭ്യമാക്കിയെന്ന വ്യാജ ബില്ലുകളുടെ പേരിൽ കോടിക്കണക്കിന് ഡോളർ ഡിജിപബ് പോർട്ടലുകൾക്ക് ലഭിച്ചു. വിദേശ ഫണ്ട് പറ്റി രാജ്യദ്രോഹ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് UAPA ചുമത്തപ്പെട്ട ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുൽക്കായസ്ത ഈ മാർഗമാണ് സ്വീകരിച്ചതെന്ന് ED കണ്ടെത്തി. ഡിജിപബ് വൈസ് ചെയർമാനായ പ്രബീർ പുർകായസ്ഥ ഡിജിപബിലെ മറ്റേതെല്ലാം പോർട്ടലുകളിൽ ഇതേ രീതിയിൽ കള്ളപ്പണം ഇടപാട് നടത്തിയെന്ന് കണ്ടെത്തുന്നതിനായി ED ചില പോർട്ടലുകളുടെ ഓഫീസ് റെയ്ഡ് ചെയ്തിരുന്നു. സബ്സ്ക്രിപ്ഷൻ വരുമാനം എന്ന തരത്തിലും ന്യൂസ് സ്കീമിട്ട് ന്യൂസ് ലോണ്ടറി പോർട്ടലുകൾക്ക് വിദേശത്തു നിന്ന് പണം എത്തിയിട്ടുണ്ട്. പിന്നൊരു ഭാഗം പോയിന്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ്. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന പോയിന്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിലുള്ള ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മുഖേന ഡിജിപബിലെ പല പോർട്ടലുകൾക്കും പരിശീലനത്തിനെന്ന പേരിൽ സഹായം ലഭ്യമാക്കുന്നുണ്ട്. വ്യാജ വാർത്തകളുടെ പ്രഭവ കേന്ദ്രമായ ഓൾട്ട് ന്യൂസിനാണ് ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് നെറ്റ്വർക്ക് ഇന്ത്യയിൽ സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുള്ളതെന്നറിയുമ്പോൾ അജണ്ട വ്യക്തം. വ്യാജ വാർത്തകളുടെ പേരിൽ പലതവണ ജയിൽവാസം അനുഭവിച്ചയാളാണ് ഓൾട്ട് ന്യൂസിന്റെ editor Muhammad Zubair. Commonwealth Human Rights Initiative. Open Society ഫൗണ്ടേഷനിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നതിന് ഡൽഹിയിലെ കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനീഷ്യേറ്റീവ് വിലക്ക് വീണതോടെ സോറോസ് റൂട്ട് മാറ്റിപ്പിടിച്ചു. UKയിലെ കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ്സ് ഇനീഷ്യേറ്റീവിന് സോറോസ് നൽകുന്ന ഫണ്ട് ഡൽഹിയിലെ ഇനീഷ്യേറ്റീവ് അക്കൗണ്ടുകളിലേക്ക് കൈമാറും. മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കും വാർത്തകൾക്കും ഫെലോഷിപ്പും അവാർഡുമെന്ന പേരിൽ ഈ ഫണ്ട് ഡിജിപബ് പോർട്ടലുകളിലെത്തും. National Foundation for India Media Fellowship. India വിരുദ്ധ വാർത്തകളിൽ തൽപരരായ മാധ്യമ പ്രവർത്തകരെ കണ്ടെത്തി ഫെലോഷിപ്പ് നൽകുന്നതാണ് പദ്ധതി. ഡിജിപബ് ചെയർപേഴ്സൺ ധന്യ രാജേന്ദ്രൻ the wire എഡിറ്ററുമാണ് fellowship selection കമ്മിറ്റിയിൽ. ഇന്ത്യ വിരുദ്ധ വാർത്തയൊന്നിന് പ്രതിഫലം 30,000 രൂപ. IPS, MF, MDIF, News Minute, the Wire തുടങ്ങിയ പോർട്ടലുകൾക്ക് ധനസഹായം നൽകുന്ന സംഘടനകളാണിവ. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ പണമാണിത്. രണ്ടിന്റെയും മൂലധനം. 350 ORG സന്നദ്ധ സംഘടന. ടൈറ്റ്സ് ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ സന്നദ്ധ സംഘടനയാണ് ഡിജിപബിലെ ഏറെ പോർട്ടലുകൾക്ക് താങ്ങായി നിൽക്കുന്നത്. വിദേശ ഷെൽ കമ്പനികൾ. വിദേശത്ത് നിന്നും കള്ളപ്പണം എത്തിക്കുന്നതിന് ഡിജിപബിലെ ചില പോർട്ടലുകൾ വിദേശ രാജ്യങ്ങളിൽ രഹസ്യമായി ഷെൽ കമ്പനികൾ നടത്തുന്നുണ്ട്. ഒരു വർഷത്തിൽ താഴെ പ്രവർത്തിച്ച് പൂട്ടിടും. ഇടപാടുകൾ അതിനകം നടത്തിയെടുക്കും. ഒരു വർഷം പൂർത്തിയാക്കാത്തതിനാൽ വാർഷിക റിട്ടേൺ ഫയൽ ചെയ്യാതെ തടിയൂരും. പണം പുതിയ ഷെൽ കമ്പനിയിലേക്ക് മാറ്റി തട്ടിപ്പ് തുടരും. ഡിജിപബ് പോർട്ടൽ ശൃംഖലകളുടെ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളെയും കള്ളപ്പണ ഇടപാടുകളെയും കുറിച്ച് IB വിശദമായ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. News desk, Janmabhumi.